കുട്ടികളുമൊത്തുള്ള യാത്രകൾക്കിടെ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചാൽ ഇനി കീശ കീറും. ഇതിനായി നിയമലംഘനങ്ങളുടെ പിഴ ഇരട്ടിയാക്കാൻ ആലോചിക്കുകയാണ് ഗതാഗത മന്ത്രാലയം. കുട്ടികളുമായുള്ള ഓരോ യാത്രകളുടെയും സുരക്ഷയും ഉത്തരവാദിത്വവും ഉറപ്പാക്കുന്നതിനായാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു നീക്കം. വ്യക്തികളെ മാത്രമായിരിക്കില്ല, സ്കൂളുകളിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങളെ അത് സ്വന്തമായാലും വാടകയ്ക്കെടുക്കുന്നതായാലും നിയമം ബാധിക്കും. നിയമലംഘനങ്ങളുണ്ടായാൽ ഡ്രൈവറും വാഹന ഉടമയും ഒരുപോലെയാകും ഉത്തരവാദികളാകുക. നിരത്തിൽ ഡ്രൈവർമാരുടെ പെരുമാറ്റം മനസ്സിലാക്കാനായി മെറിറ്റ്, ഡീമെറിറ്റ് പോയിന്റ് സിസ്റ്റം കൊണ്ടുവരാനും മന്ത്രാലയം ആലോചിക്കുന്നുണ്ട്. ഇതിലൂടെ നിയമങ്ങൾ പാലിക്കുന്ന ഡ്രൈവർമാർക്ക് പോസിറ്റീവ് പോയിന്റും പാലിക്കാത്തവർക്ക് നെഗറ്റീവ് പോയിന്റും നൽകും. ഡീമെറിറ്റ് പോയിന്റുകളുടെ പരിധി മറികടക്കുന്ന ഡ്രൈവറുടെ ലൈസൻസ് താൽക്കാലികമായോ സ്ഥിരമായോ നഷ്ടപ്പെട്ടേക്കാം. ഇൻഷുറൻസ് പ്രീമിയങ്ങളും ഈ പോയിന്റുമായി ബന്ധിപ്പിച്ചേക്കാം. കൂടാതെ ലൈസൻസ് പുതുക്കുന്നതിനും ഡ്രൈവിംഗ് ടെസ്റ്റ് നിർബന്ധമാക്കുമെന്നുൾപ്പെടെയുള്ള മാറ്റങ്ങളും പരിഗണനയിലുണ്ട്. നിയമഭേദഗതി കൊണ്ടുവരുന്നതിൽ മറ്റ് വകുപ്പുകളുടെ കൂടി പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് ഗതാഗത മന്ത്രാലയം. നടപടിക്രമങ്ങൾ ബാക്കി നിൽക്കെ ഈ മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്?